മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിനോട് അല്ലാഹു പറയുകയാണ്, മൂസ നബിയേ, ഇദാ അഹബബ്തു അബ്ദൻ ജഅൽതു ലഹു ജഅൽതു ഫീഹി അലാമതൈനി. കലീമുല്ലാഹി മൂസാ നബിയോട് അല്ലാഹു പറയുകയാണ്, ഞാൻ ഒരാളെ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ, ഞാൻ ഒരാളോട് സ്നേഹം പ്രകടിപ്പിച്ചു കഴിഞ്ഞാൽ, എനിക്ക് ആ മനുഷ്യനോട് സ്നേഹമാണ്, ഇഷ്ടമാണ്, അനുരാഗമാണ്. ആ മനുഷ്യനെ ഞാനങ്ങ് സ്നേഹിച്ചാൽ, അല്ലാഹു മൂസ നബിയോട് പറയുന്നു, മൂസ നബിയേ, ഞാൻ രണ്ട് അടയാളങ്ങൾ അവന് കൊടുക്കുന്നതാണ്, രണ്ട് അടയാളങ്ങൾ ഞാൻ അവന് കൊടുക്കുന്നതാണ്. മൂസാ നബി ചോദിച്ചു, യാ അല്ലാഹ്, ഏതാണ് നീ ഇഷ്ടപ്പെടുന്നവർക്ക് കൊടുക്കുന്ന രണ്ട് അടയാളങ്ങളെന്ന് പറഞ്ഞു തരുമോ? ആ സമയത്താണ് കലീമുല്ലാഹി മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിനോട് അല്ലാഹു പറയുകയാണ്, ഉൽഹിമുഹു ദിക്രി വഅസിമുഹു അൻ മഹാരിമി. ഞാൻ അവന് കൊടുക്കുന്ന രണ്ട് അടയാളങ്ങൾ എന്തെന്നറിയുമോ? സഹോദരങ്ങളെ, ഞാൻ ഇന്ന് നിങ്ങളോട് പ്രസംഗിക്കുമ്പോൾ തുടക്കത്തിൽ പറയുകയാണ്, അള്ളാഹു ഒരു മനുഷ്യനെ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ഈ രണ്ടടയാളങ്ങൾ കൊടുക്കുമെന്ന് പറയുമ്പോ എന്റെ മുന്നിലിരിക്കുന്ന ആണുങ്ങളെ, പിന്നിലിരിക്കുന്ന പെണ്ണുങ്ങളെ, നിങ്ങൾ ചിന്തിക്കാനുള്ളത്, ഈ രണ്ടടയാളങ്ങൾ എനിക്ക് ഇന്നേ വരെ വന്നിട്ടുണ്ടോ? ഇല്ലെങ്കിലൊന്ന് പൊട്ടിക്കരഞ്ഞുകൊണ്ട് അള്ളാന്റെ പള്ളിമുറ്റത്ത് നിന്ന് ദുആ ചെയ്ത് ദൃഢപ്രതിജ്ഞയോടെ വേണം മടങ്ങിപ്പോകാൻ. ഇല്ല പടച്ചവനെ, നിന്റെ സ്നേഹം കിട്ടാതെ ഞാൻ പോകില്ല. കാമുകിയോട് സ്നേഹത്തിന്റെ പ്രേമാഭ്യർത്ഥന കൊടുത്തുമ്പോൾ ആ പ്രേമാഭ്യർത്ഥന നിരസിക്കുന്ന പെണ്ണിന്റെ മുമ്പിൽ പട്ടിണി കിടക്കുന്ന ചെറുപ്പക്കാരാ, നിന്റെ പെൺകുട്ടിനെ പ്രണയിക്കുന്ന പെൺകുട്ടി, നീ സ്നേഹിക്കുന്ന പെൺകുട്ടി നിന്നോട് സ്നേഹം പ്രകടിപ്പിക്കുന്നില്ലെന്ന് കാണുമ്പോൾ ഒരു കയറുമെടുത്ത് ആ പെണ്ണിന്റെ വീടിന്റെ മുമ്പിൽ ചെന്ന് ആത്മഹത്യാ ഭീഷണി മുഴക്കുമ്പോൾ എത്രയോ സ്ഥലങ്ങളിലാണ് സഹോദരങ്ങളെ, കെട്ടാൻ പോകുന്ന പെണ്ണിന് തന്നോട് സ്നേഹം കുറഞ്ഞു പോയാൽ, അതല്ലെങ്കിൽ ഒരു ചെറുപ്പക്കാരൻ തന്നെ പ്രണയിക്കുന്നില്ലെന്ന് കാണുമ്പോൾ ഒരു പെണ്ണിന്റെ മനസ്സ് എത്രത്തോളം വേദനിക്കുകയാണ്. ആ പ്രേമാഭ്യർത്ഥനയ്ക്ക് വേണ്ടി എന്തെല്ലാം നാടകങ്ങൾ കാണിക്കുകയാണ്. ആ ഒരു നാടകം ഇവിടെ കാണിച്ചൂടെ ഉമ്മാ? ആ ഒരു നാടകം ഇവിടെ കാണിച്ചൂടെ പ്രിയപ്പെട്ട പിതാവേ? എന്റെ റബ്ബേ, ഈ പറയുന്ന അടയാളങ്ങൾ ഇന്നേ വരെ എന്റെ ജീവിതത്തിലില്ല. അതിൽ നിന്ന് എനിക്ക് ബോധ്യമായത് നീ എന്നെ ഇഷ്ടപ്പെടുന്നില്ലെന്നാണ്. ഇല്ലല്ലാ, ഞാൻ പോകില്ല. ഈ പള്ളിമുറ്റത്ത് നിന്ന് ഞാനിന്ന് മടങ്ങിപ്പോകണമെങ്കിൽ നീ എന്നെ ഇഷ്ടപ്പെടണം, നീ എന്നെ പ്രേമിക്കണം, നീ എന്നെ ഹുബ്ബ് വെക്കണം. അല്ലാഹുവേ, അങ്ങനെ എന്റെ ജീവിതത്തിൽ ആ രണ്ട് അടയാളങ്ങൾ വരണം ഇന്ന് തീരുമാനമെടുത്ത് അള്ളാഹിനോട് കൈ ഉയർത്തി ചോദിച്ചുകൊണ്ട് മടങ്ങിപ്പോയിക്കൂടെ? അങ്ങനെ രണ്ട് മണിക്കൂർ പ്രസംഗം കഴിഞ്ഞ് നമുക്ക് ഈ സദസ്സിൽ നിന്ന് പൊട്ടിക്കരഞ്ഞുകൊണ്ട് ദുആ ചെയ്ത് മടങ്ങിപ്പോകാം. അള്ളാഹു നമ്മളെ ഇഷ്ടപ്പെടട്ടെ. മൂസാ നബിയോട് അള്ളാഹ് പറയുന്നു, ഒന്നാമത്തെ അടയാളം ഉൽഹിമുഹു ദിക്രി. ഒന്നാമത്തെ അടയാളം എന്തെന്നറിയോ? ഞാൻ അവന് എന്നെ ഓർക്കാനുള്ള ഹൃദയം കൊടുക്കുന്നതാ, എന്നെ പറ്റി പറയാനുള്ള നാക്ക് കൊടുക്കുന്നതാ, അവന്റെ പ്രവർത്തനങ്ങൾ മുഴുവനും എനിക്ക് ഇഷ്ടപ്പെടുന്നതാകുന്നതാ. ദിക്ർ ദിക്ർ എന്ന് പറഞ്ഞാൽ അങ്ങനെയാണ്. ഒരു ജപമാല കൈവെള്ളയിൽ വെച്ചതിന്റെ മുത്തുമണികൾ മറിക്കലല്ല ദിക്ർ എന്ന് പറയുന്നത്. ഹൃദയത്തിനൊരു ദിക്റുണ്ട്, അത് അള്ളാഹുവിനെ പറ്റി ഓർക്കലാണ്. നാവിനൊരു ദിക്റുണ്ട്, അത് ദിക്ർ നമ്മൾ ചൊല്ലലാണ്. എന്റെ ശരീരത്തിന് ഒരു ദിക്റുണ്ട്, അത് പ്രവർത്തനങ്ങൾ സുഹൃതമാക്കലാണ്. സഹോദരങ്ങളെ, അള്ളാഹ് പറയുന്നു, ഞാൻ ഒരാളെ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ അവന് ദിക്ർ ചൊല്ലാനുള്ള ഭാഗ്യം കൊടുക്കുന്നതാണ്.
ഞാൻ ദിക്ർ ചൊല്ലാനുള്ള കഴിവ് കൊടുക്കുന്നതാണ്. എന്റെയും നിങ്ങളുടെയും ചുണ്ട് ചലിച്ചിട്ടുണ്ടോ അള്ളാന്റെ ദിക്റിനാൽ? എത്രയാ നമ്മൾ ദിക്ർ ചൊല്ലിയത്? എത്രയാണ് സഹോദരങ്ങളെ നമ്മൾ ദിക്ർ ചൊല്ലുന്നത്? ഇന്നേ വരെ ചിന്തിച്ചിട്ടുണ്ടോ ചെറുപ്പക്കാരാ? ഇന്നേ വരെ ചിന്തിച്ചിട്ടുണ്ടോ? അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹു ഏത് സമയത്തും ദിക്ർ ചൊല്ലുന്ന മഹാനാ. ആ ചുണ്ട് ചലിക്കുന്നത് അള്ളാന്റെ മുബാറക്കായ അദ്കാറുകൾ കൊണ്ടാണ്. ഏതെങ്കിലും ഒരു സമയത്തൊന്ന് വിശ്രമിക്കേണ്ടി വരുമ്പോൾ അബൂബക്കർ സിദ്ദീഖ് തങ്ങളെ ചരൽക്കല്ല് വാരി വെള്ളത്തിൽ വെള്ളമൊഴിച്ച് ആ ചരൽക്കല്ല് കഴുകിയിട്ട് വായിലേക്ക് ഇടുമായിരുന്നു. എന്തിനെന്നറിയോ? അള്ളാഹുവേ, നിന്റെ ദിക്റല്ലാത്തതൊന്നും എന്റെ നാവിൽ നിന്ന് വരണ്ട അല്ലാ, ഞാൻ ദിക്ർ ചൊല്ലലല്ലാതെ മറ്റൊരു ഭാഷണം എന്റെ നാവിൽ നിന്ന് വരണ്ട, എനിക്ക് നിന്റെ ദിക്ർ മാത്രം മതി. എന്റെ ആത്മാവിന്റെ ഭക്ഷണം പടച്ചവനെ ദിക്റാണല്ലോ, അതുകൊണ്ട് എനിക്ക് ദിക്ർ മാത്രം മതി എന്ന് ചിന്തിച്ചുകൊണ്ട് മഹാനായ സിദ്ദീഖുൽ അക്ബർ തങ്ങള് സംസാരിക്കാൻ കഴിയാത്ത അവസ്ഥയിൽ ചരൽക്കല്ല് വാരി വായിലിടുമായിരുന്നു. അങ്ങനെയെല്ലാം മുൻഗാമികൾ കടന്നു പോകുമ്പോ ഇവിടെ അടക്കം ചെയ്യപ്പെട്ട സയ്യിദ് അറബി വലിയുള്ളാഹി തങ്ങളാ പദവിയിലെത്തിയത് ദിക്ർ കൊണ്ടാ. മുറ്റത്ത് കിടക്കുന്ന മഹാനുഭാവന പദവി എത്തിച്ചത് ദിക്ർ കൊണ്ടാ. മഹാന്മാരെല്ലാം ദിക്റുകൾ കൊണ്ടാണ് സഹോദരങ്ങളെ പരമമായ പരലോകത്തിന്റെ പരമോന്നത പദവി കരസ്ഥമാക്കിയത്. എന്തുകൊണ്ടാണ്? ദിക്റുകൾ കൊണ്ടാണ് എങ്കിൽ അള്ളാഹു ഇഷ്ടപ്പെടുന്ന മഹാന്മാരായത് കൊണ്ടാണ്. എവിടെ നിന്നെല്ലാം ആളുകൾ ഒഴുകിയെത്തി, എവിടെ നിന്നെല്ലാം ആളുകൾ ഒഴുകിയെത്തി. മൂന്ന് മണിക്കൂർ യാത്ര ചെയ്താൽ മാത്രം മുകളിലെത്തുന്ന തമിഴ്നാട്ടിന്റെ സിക്കന്ദർ മല. ആ സിക്കന്ദർ മലയിൽ പോകാത്തവരൊരു പക്ഷേ എന്റെ പ്രിയപ്പെട്ടവരെ നിങ്ങളിൽ ഉണ്ടാകും. കാസർഗോഡ് ജില്ലക്കാരായതുകൊണ്ട് തിരുവനന്തപുരത്ത് നിന്ന് പോകുന്നത് പോലെ എളുപ്പമുണ്ടാകൂല. സിക്കന്ദർ മല എന്ന് പറയുന്ന ഒരു മലയുണ്ട്. അവിടെ സിക്കന്ദർ മല എന്ന് പറഞ്ഞാൽ മൂന്ന് മൂന്നര മണിക്കൂർ കഷ്ടപ്പെട്ട് യാത്ര ചെയ്ത് മുകളിലെത്തണം. എന്റെ ചെറുപ്പക്കാരാ, ആ മഹാനുഭാവൻ അള്ളാഹു ഇഷ്ടപ്പെട്ടത് കൊണ്ടല്ലേ മൂന്നര മണിക്കൂർ ഭൗതിക ലാഭങ്ങളൊന്നുമില്ലാതിരുന്നിട്ടോ ഏതെങ്കിലും സാമ്പത്തിക സമാഹരണമില്ലാതിരുന്നിട്ട് ആരും നിർബന്ധിക്കാതെ പോലും ഇന്ന് ആളുകൾ മല കയറുന്നത് എന്തുകൊണ്ടാ? അള്ളാഹു ഇഷ്ടപ്പെട്ട മുഹിബ്ബിന്റെ മുമ്പിൽ ചെന്നൊന്ന് ദ്വാരക, അവിടെ ചെന്നൊന്ന് സലാം ചൊല്ലാ. മണിക്കൂറുകൾ യാത്ര ചെയ്ത് മല കയറുന്നില്ലേ? എത്രയോ ഘോരവനങ്ങളിലാണ് സഹോദരങ്ങളെ. കർണാടകയിലെ എരുമാടെന്ന് പറയുന്ന മഖാമിൽ ഞാൻ നാല് കൊല്ലത്തിനു മുമ്പ് പ്രസംഗിച്ചു. അവിടെ എത്തുന്ന ആളുകൾക്ക് കണക്കില്ല. നടുവി കാടിന്റെ നടുവിൽ എന്റെ സഹോദരങ്ങളെ, അവിടെയും മഹാന് കിടന്നുറങ്ങുമ്പോൾ അവിടെ ഞാനും നിങ്ങൾ ഓടിയെത്തുന്നത് എന്തുകൊണ്ടാണ്? അവര് റബ്ബ് ഇഷ്ടപ്പെട്ടതിന്റെ പേരിലാണ്. അതുകൊണ്ട് സഹോദരങ്ങളെ, അള്ളാഹു ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ അള്ളാഹു പറയുന്നു, ഞാൻ അവന് ദിക്ർ ചൊല്ലാനുള്ള നാവ് കൊടുക്കുന്നതാണ്. രണ്ടാമത്തെ അടയാളം ഏതെന്നറിയോ? അഅ്സിമുഹു ഫീ അൻ അഅ്സിമുഹു അൻ മഹാരിമി. ഞാൻ ശുദ്ധമാക്കിയതെല്ലാം അവനെ തൊട്ട് ഞാൻ സൂക്ഷിക്കുന്നതാണ്. അവനൊരു ഹറാം ചെയ്യൂല, അവനൊരു നിഷിദ്ധമായത് ചെയ്യൂല, ഒരു കറാഹത്ത് പോലും അവന് ചെയ്യില്ല. എല്ലാ സൂക്ഷ്മതയോടെ ജീവിക്കുന്നതാണ്. സഹോദരങ്ങളെ, ഈ രണ്ട് അടയാളം എന്നിലുണ്ടോ? നിങ്ങൾക്കുണ്ടോ?
അള്ളാഹു നമ്മളെ ഇഷ്ടപ്പെടുന്ന മുഹിബ്ബീങ്ങളിൽ അല്ലാഹു ഉൾപ്പെടുത്തട്ടെ, ആശിഖീങ്ങളിൽ അല്ലാഹു ഉൾപ്പെടുത്തട്ടെ. അതുകൊണ്ട് ഈ രണ്ടടയാളങ്ങൾ ഇന്നത്തെ രാത്രി തന്നെ നേടിയെടുക്കണം. അള്ളാഹു അതിന് ഭാഗ്യം നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ഒന്ന്, നമ്മുടെ നാവ് ദിക്ർ ചൊല്ലുമെങ്കിൽ അള്ളാഹ് നമ്മളെ ഇഷ്ടപ്പെട്ടു. രണ്ട്, അവന് നിഷിദ്ധമാക്കിയത് മുഴുവനും വർജിക്കാനുള്ള ഒരു മനസ്ഥിതി നമുക്കുണ്ടെങ്കിൽ അള്ളാഹ് നമ്മളെ ഇഷ്ടപ്പെട്ടതിന്റെ അടയാളമാണ്. അള്ളാഹ് നമ്മളെ, അത് നിങ്ങൾ അറബി നോക്കണ്ട. ചിലരങ്ങനെയാണ് അറബി പേരുള്ളതൊക്കെ കമന്ന് വീഴാറുണ്ട്. ഒരു സ്ഥലത്ത് ഞാൻ യാത്ര ചെയ്ത് വരുമ്പോൾ ലൈവായിട്ട് കാണുന്നത് കൊണ്ട് ആ സ്ഥലക്കാർക്കൊക്കെ മനസ്സിലാകും, എടാ നമ്മളെ പറ്റിയിട്ട് കാസർഗോഡ് പറഞ്ഞല്ലോ എന്ന് ചിന്തിക്കും. ചിലർക്ക് അത് ഇഷ്ടമാണ്. പണ്ട് കഴബാലയത്തിൽ കയറി ഒരുത്ത മൂത്രമൊഴിച്ച്, കഅബ കയറി ഒരുത്ത മൂത്രമൊഴിച്ച്, ആളുകളെ വടിയും തടിയുമായി ഓടിക്കൂടി. എന്തിനാടാ നീ മൂത്രമൊഴിച്ചതെന്ന് ചോദിച്ചിട്ട് അടിക്കാൻ വേണ്ടി. അവൻ പറഞ്ഞു അടിച്ചോ കൊന്നോ എന്തുവേണോ ചെയ്തോ, പക്ഷെ എന്തിന് മൂത്രമൊഴിച്ചത് ചോദിച്ചിട്ട് ചെയ്തോളാൻ പറഞ്ഞു. എന്തിനാടാ നീ മൂത്രമൊഴിച്ചത്? ലോകത്ത് അറിയപ്പെടണമെങ്കിൽ നല്ലത് വല്ലതും ചെയ്യണം, അതെന്നെ കൊണ്ട് പറ്റൂല. അപ്പൊ രണ്ടാമതൊരു വഴിയുള്ളത് ഏറ്റവും വലിയൊരു തിന്മ ചെയ്യണം ലോകത്ത് അറിയപ്പെടണമെങ്കിൽ. അതുകൊണ്ട് ഞാൻ കയറി മൂത്രമൊഴിച്ചു, ഞാൻ ലോകത്ത് അറിയപ്പെടുന്ന വ്യക്തിയായി. ചിലർക്ക് അങ്ങനെയാണ്. ഒരു വലിയ ലോട്ടറി കട കണ്ടു, ഒരു വലിയ ലോട്ടറി കട. ആളുകളൊന്നും നമ്മുടെ സമുദായത്തിൽപ്പെട്ടവർ പെട്ടെന്ന് ലോട്ടറി എന്നൊക്കെ കണ്ടാൽ ഒന്ന് അറയ്ക്കും, രണ്ടാമത്തെ വട്ടം എടുക്കും, അത് വേറെ, എങ്കിലും ഒന്ന് അറയ്ക്കും. പക്ഷെ അവിടെ ഫ്രണ്ടില് ഈ ലോട്ടറി കടയുടെ പേര് എഴുതി വെച്ചിരിക്കുന്നത് ഹാദാ മിൻ ഫദ്ലി റബ്ബി. കടയുടെ മുന്നിൽ എഴുതി വെച്ചിരിക്കുന്ന ബോർഡാണ് അറബിയിൽ ഹാദാ മിൻ ഫദ്ലി റബ്ബി. ഇത് കാണുമ്പോൾ എല്ലാവരും കരുതും ഒന്നും അല്ലെങ്കിലും അറബിയിൽ പേര് എഴുതി വെച്ചിരിക്കുകയല്ലേ, അപ്പൊ അല്പമൊക്കെ ഹലാൽ ഉണ്ടാവും, അല്പമൊക്കെ ഹലാൽ ഉണ്ടാകും. എമിറേറ്റ്സ് വിമാനത്തിൽ ഒരു പരിപാടി കഴിഞ്ഞ് വരുമ്പോൾ അതിന്റെ മെനു തന്നു. മെനുവിൽ ഡിന്നറിന് അതിന്റെ ഡ്രിങ്ക്സിന്റെ കൂട്ടത്തിൽ കള്ളിന്റെ പേര് എഴുതിയിരിക്കുന്നു. ആ കള്ളൊക്കെ വേണമെങ്കിൽ ആവശ്യപ്പെട്ടാൽ അവർ തരും. അതിന്റെ ഏറ്റവും അടിയിൽ എൻ ബി not Beni അടിക്കുറിപ്പ് എന്താണെന്നറിയോ? ഞങ്ങൾ നിങ്ങൾക്ക് തരുന്നത് തികച്ചും ഹലാലാണ് എന്ന് പറഞ്ഞാൽ കള്ള് തരുന്നു, അത് ഹലാലാണ്, നിങ്ങൾ കുടിച്ചോളാൻ. അള്ളാഹ് ഹറാമാക്കി, എമിറേറ്റ്സ് കമ്പനി ഹലാലാക്കി. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അതുകൊണ്ട് പടച്ചവൻ നിഷിദ്ധമാക്കിയതിനെ ആരൊക്കെ വെച്ച് നീട്ടിയാലും അത് വേണ്ട എന്ന് വെക്കാൻ നമുക്ക് മനസ്സുണ്ടാകുമെങ്കിൽ അള്ളാഹ് ഇഷ്ടപ്പെട്ടതിന്റെ അടയാളമാണ്. മഹാനായ ശൈഖ് മുഹിയുദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനി ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് ഈ റബീഉൽ ആഖിർ മാസം കഴിഞ്ഞല്ലോ. ആ റബീഉൽ ആഖിർ മാസം മുഴുവനും എന്റെ സഹോദരങ്ങളെ പല വേദികളിലും ഞാൻ പറഞ്ഞു, മഹാനായ ശൈഖ് മുഹിയുദ്ദീൻ തങ്ങളുടെ കഥകൾ പറഞ്ഞു. ആ കൂട്ടത്തിൽ ഞാൻ പറഞ്ഞ ഒരു കഥയുണ്ട് സഹോദരങ്ങളെ. മഹാനായ മുഹിയുദ്ദീൻ ശൈഖ് റളിയല്ലാഹു തആല അൻഹു ഒരു ദിവസം ശിഷ്യന്മാരുടെ മുന്നിൽ പ്രസംഗിച്ചു കൊണ്ടിരിക്കുമ്പോ മഹാനവറുകളുടെ മുമ്പിൽ അതാ വലിയ പ്രകാശം പ്രകടമാവുകയാ. ഒരു വലിയ പ്രകാശത്തിന്റെ പ്രോജ്വലമായ ആ സമയത്തൊരു അശരീരി മുഴങ്ങുകയാണ്, യാ അബ്ദുൽ ഖാദിർ അന റബ്ബുക, അബ്ദുൽ ഖാദിറെ ഞാൻ നിന്റെ റബ്ബാണ്. സഹോദരങ്ങളെ, ജീലാനി തങ്ങളെന്ന് പറഞ്ഞാൽ ജീലാനി എന്നാൽ സ്ഥലമാണ്, കുമ്പോൽ തങ്ങളെന്ന് പറഞ്ഞാൽ കുമ്പോൽ പേരല്ലല്ലോ, കുമ്പോൽ സ്ഥലമല്ലേ. സഹോദരങ്ങളെ, ജീലാനി എന്ന് പേരുന്നത് സ്ഥലമാണ്, അബ്ദുൽ ഖാദിർ എന്നത് പേരാണ്, മൊഹിയുദ്ദീൻ എന്ന് പറയുന്നത് ഉറങ്ങിക്കിടന്നിരുന്ന ദീനിനെ, മരിച്ചു കിടന്ന ദീനിനെ പുനർജീവനം കൊടുത്തതാണ് മൊഹിയുദ്ദീൻ ശൈഖ്. ആ മൊഹിയുദ്ദീൻ തങ്ങളുടെ മുന്നിലെ ഒരു വലിയ പ്രോജ്വല പ്രഭ പ്രകടമായിക്കൊണ്ട് അന റബ്ബുക യാ അബ്ദുൽ ഖാദിർ അബ്ദുൽ ഖാദിറേ, ഞാൻ നിന്റെ റബ്ബാണ്. ശിഷ്യന്മാരെല്ലാം അത്ഭുതപ്പെട്ടു പോയി. തങ്ങളുടെ ശൈഖിന്റെ മുമ്പിൽ അതാ പടച്ചവന് പ്രത്യക്ഷപ്പെട്ടിരിക്കുകയാണ്. ആ ഭാഗത്തേക്ക് നോക്കി നിന്നപ്പോൾ വീണ്ടും ഒരു അശരീരി മുഴങ്ങുകയാണ്. ഞാൻ നിനക്ക് ഹറാമാക്കിയതൊക്കെ ഹലാലാക്കി തന്നിരിക്കുകയാണ്. ഞാൻ നിനക്ക് ഇന്ന് ഇവരെ ഹറാമാക്കിയത് നിനക്ക് ഇന്ന് മുതൽ ഹലാലാണ്. കള്ള് കുടിക്കാ, പെണ്ണ് പിടിക്കാ, പലിശ വാങ്ങാ. ആ സമയത്ത് ശിഷ്യന്മാര് പരസ്പര മുഖത്തോട് മുഖം നോക്കുകയാണ്. അള്ളാഹു എന്താ ഈ പറയുന്നത്? പടച്ചവൻ എന്താ പ്രത്യക്ഷപ്പെട്ടുകൊണ്ട് പറയുന്നത്? പക്ഷേ പ്രോജ്വലമായ പ്രഭയുടെ നേരെ മുഖം നീട്ടിക്കൊണ്ട് മുഹീദ്ദീൻ ശൈഖ് തങ്ങൾ പറഞ്ഞത് എന്തെന്നറിയോ? പടച്ചോന്റെ ശത്രു മാറിപ്പോടാ, മാറിപ്പോടാ, പടച്ചോന്റെ ശത്രുവാണ് മാറിപ്പോടാ എന്ന് പറഞ്ഞ ആ പ്രകാശം കേട്ട ഭാഗത്തേക്ക് വിരൽ ചൂണ്ടിയിട്ട് മാറിപ്പോടാ ശൈത്താനെ എന്ന് ആണത്തത്തോടെ ചങ്കൂറ്റത്തോടെ പറഞ്ഞത്. സഹോദരങ്ങളെ, ശിഷ്യന്മാര് ചോദ്യം ചെയ്തു, മഹാനവറുകളെ, അള്ളാഹുവല്ലേ വന്നത്? ആര് പറഞ്ഞടോ അത് അള്ളാഹുവാണ് എന്ന്? അള്ളാഹ് ഒന്ന് നിഷിദ്ധമാക്കിയാൽ പിന്നെ അതിനെ ഹലാലാക്കൂല, അള്ളാഹ് ഒന്ന് ഹലാലാക്കിയാൽ പിന്നെ അതിനെ ഹറാമാക്കാൻ ആരുമില്ല. അതുകൊണ്ട് പടച്ചവൻ നിഷിദ്ധമാക്കിയതൊക്കെ പ്രവാചകൻ നമുക്ക് കൊണ്ടു തന്നിട്ടുണ്ട്. അള്ളാഹ് ഹലാലാക്കിയത് മുഴുവനും പ്രവാചകന്മാർ നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്. ഇനി ഒരു പുതിയ ഹറാമ് വരാനില്ല, ഇനി ഒരു പുതിയ ഹലാല് വരാനില്ല. അതുകൊണ്ട് ലോട്ടറി തെറ്റാണ് കൂട്ടരെ, അതുപോലെ കള്ളകുടി ഹറാമാണ് കൂട്ടരെ. സഹോദരങ്ങളെ, മുടി കറുപ്പിക്കുന്നത് ഹറാമാണ്. തൊണ്ണൂറ് വയസ്സെത്തിയവനും ഇന്ന് നോക്കുമ്പോൾ പത്തൊമ്പതിന്റെ നിറവിലാണ്. എന്തുകൊണ്ടാണ്? ഡൈയടിച്ചുകൊണ്ടും നാണമില്ലേ പ്രായമുള്ളവനെ, നാണമില്ലേ നിനക്ക്? നിനക്ക് സ്വർഗത്തിന്റെ പരിമളം പോലും അടിക്കില്ലെന്നല്ലേ എന്റെ ഹബീബ് പറഞ്ഞത്? സ്വർഗത്തിന്റെ പരിമളം, സ്വർഗത്തിന്റെ പരിമളം അഞ്ഞൂറ് വർഷത്തെ വഴി ദൂരം അടിക്കുമെന്ന് പറഞ്ഞാൽ ഇന്ന് ഈ കുമ്പോൽ പള്ളിയുടെ ഈ സ്ഥലത്ത് നിന്ന് ഇറങ്ങിയാൽ അഞ്ഞൂറ് വർഷം യാത്ര ചെയ്താൽ എവിടെ എത്തും? അഞ്ചു നൂറ്റാണ്ട്. അത്രയും ദൂരത്താണ് അള്ളാന്റെ സ്വർഗത്തിന്റെ മണമടിക്കുക. ഈ മുടി കറുപ്പിക്കുന്നവന് സ്വർഗത്തിന്റെ മണമടിക്കില്ലെന്ന് പറഞ്ഞാൽ അഞ്ഞൂറ് വർഷത്തെ വഴി ദൂരം അപ്പുറത്തായി പോകും. അതുകൊണ്ട് ചെറുപ്പക്കാരാ, നിങ്ങൾ ശ്രദ്ധിക്കണേ, ഹറാമിൽ നിന്ന് വിട്ടു നിൽക്കണേ. അള്ളാഹു നമുക്കതിനുള്ള ഭാഗ്യം തരട്ടെ. അള്ളാഹു നമ്മളെ അതിൽ നിന്ന് കാത്തിരക്ഷിക്കുമാറാകട്ടെ. അതുകൊണ്ട് രണ്ട് കാര്യം അള്ളാഹു ഇഷ്ടപ്പെടുന്നതിന്റെ അടയാളം. ഒന്ന്, ഒന്ന് ദിക്ർ ചെല്ലാനുള്ള നാവ്. രണ്ട്, ഹറാമിൽ നിന്ന് മാറി നിൽക്കാനുള്ള ഒരു മനസ്ഥിതി. ഇത് രണ്ടും അള്ളാഹു നമുക്ക് തരട്ടെ.